നമസ്കാരം. നിരാശാജനകമായ തുടക്കമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിന് നേരിട്ടിരിക്കുന്നത്. ആദ്യം രണ്ട് കളികളിലും കനത്ത പരാജയങ്ങൾ നേരിട്ടു. സീസണിലെ ആദ്യ കളിയിൽ കരുത്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് നാൽപ്പത്തിനാല് റൺസിനും രണ്ടാം മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് സഞ്ജുവും സംഘവും തോറ്റത് എട്ട് വിക്കറ്റിനുമാണ്. നിലവിൽ I P L point പട്ടികയിൽ അവസാന സ്ഥാനത്ത് കൂടിയാണ് അവർ ഉള്ളത്. ഈ മാസം മുപ്പതിന് കരുത്തരായ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത മത്സരമുള്ളത്. ഈ മത്സരത്തിൽ ഏത് വിധേനയും ജയിക്കേണ്ടത് രാജസ്ഥാനെ സംബന്ധിച്ച് അനിവാര്യമായ കാര്യമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ നടന്ന അവസാന മത്സരത്തിൽ കളിച്ച ടീമിൽ ചില നിർണായക മാറ്റങ്ങൾ വരുത്തുന്ന കാര്യം രാജസ്ഥാൻ റോയൽസിന്റെ പരിഗണനയിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പ്. ആദ്യ കളികളിൽ ഫ്ലോപ്പായ ചിലരെ അടുത്ത മത്സരത്തിൽ ടീമിൽ നിന്നും ഒഴിവാക്കി യുവതാരങ്ങളെ രാജസ്ഥാൻ പരീക്ഷിച്ചാലും അത്ഭുതപ്പെടാൻ ഇല്ല അതിൽ. അത്തരത്തിൽ rajasthan royals ടീമിൽ വരാൻ സാധ്യതയുള്ള മാറ്റങ്ങളും ടീമിന്റെ ഏറ്റവും ശക്തമായ പ്ലേയിങ് ഇലവനും എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. sanju samson ഉം യശസ്വി ജയ്സ്വാളും തന്നെയാകും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയും രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണർമാർ. ആദ്യ രണ്ട് കളികളിലും ടീമിന് മികച്ച തുടക്കം സമ്മാനിക്കാൻ ഈ ഓപ്പണിംഗ് ജോഡിക്ക് സാധിച്ചിരുന്നില്ല. ഇവരുടെ മികച്ച തിരിച്ചുവരവ് കൂടിയാണ് അടുത്ത മത്സരത്തിൽ റോയൽസ് പ്രതീക്ഷിക്കുന്നത്. ടീമിന്റെ താൽക്കാലിക നായകനായ റിയാൻ പരാഗും മൂന്നാം നമ്പറിലാകും ഇറങ്ങുക. അതേസമയം മോശം ഫോമിലുള്ള നിതീഷ് റാണയെ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റി പരീക്ഷിക്കുന്നതിന് rajasthan royals ധൈര്യം കാട്ടേണ്ടതുണ്ട്. ആദ്യ രണ്ട് മത്സരങ്ങളിലും ഫ്ലോപ്പായ നിതീഷിന് പകരം യുവതാരം കുനാൽ സിംഗ് റാവത്തോറിനെ കളിപ്പിക്കുക എന്നത് ഒരു മികച്ച നീക്കമായിരിക്കും. ബാറ്റിംഗ് ഓർഡറിൽ അനാവശ്യ പരീക്ഷണങ്ങൾ നടത്തുന്നതും rajasthan royals നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറേലിനെ അഞ്ചാം നമ്പറിൽ തന്നെ ഇറക്കണം. ആദ്യ രണ്ട് കളികളിലും രാജസ്ഥാന്റെ ടോപ്പ് സ്കോററായിരുന്നു ജുറേൽ. ഇടം കൈയൻ ബാറ്ററായ ശുഭം ദുബൈക്കും ഷിമ്രോൺ ഹെറ്റ്മെയർക്കും ആകും ഫിനിഷിംഗിന്റെ ഉത്തരവാദിത്തം വരിക. കഴിഞ്ഞ കളിയിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായില്ല എങ്കിലും വനിന്ദു ഹസരംഗയെ രാജസ്ഥാൻ ടീമിൽ നിലനിർത്തിയേക്കുമെന്നും അറിയുന്നുണ്ട്. അതേസമയം ആദ്യ രണ്ട് കളികളിലും വൻ ഫ്ലോപ്പായ ജോഫ്ര ആർച്ചർക്ക് ഒരു വിശ്രമം അനിവാര്യമാണ്. മോശം ഫോമിലുള്ള ആർച്ചർക്ക് പകരം ദക്ഷിണാഫ്രിക്കൻ കൗമാര പേസറായ ക്വന മഫാക്കയെ രാജസ്ഥാന് പരീക്ഷിക്കാവുന്നതാണ്. ഇത്രയും പണം കൊടുത്ത് വാങ്ങിയത് കൊണ്ട് തന്നെ ജോഫ്ര ആർച്ചർ ആർച്ചറിനെ പുറത്തിരുത്തുന്നത് മണ്ടത്തരമാണെന്ന ചിന്തയായിരിക്കാം രാജസ്ഥാനുള്ളത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് മത്സരത്തിൻ്റെ ഗതി അനുസരിച്ച് ടീമിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിന് സാധിക്കുന്ന ഒരു താരത്തെയാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ജോഫ്ര ആർച്ചറിന് ഒട്ടും തന്നെ അതിന് എത്താനായി ടീമിനൊപ്പം എത്താനാകുന്നില്ല. അതുകൊണ്ട് തന്നെ ജോഫ്ര ആർച്ചറിനെ മാറ്റി മറ്റ് താരങ്ങൾക്ക് പരീക്ഷിക്കാൻ അല്ലെങ്കിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ അവസരം കൊടുക്കുന്നതായിരിക്കും രാജസ്ഥാനെ സംബന്ധിച്ച് നല്ല കാര്യം. സീസണിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഇറങ്ങിയ ആറ് പോയിന്റ് മൂന്ന് ഓവറുകളിൽ നിന്നും നൂറ്റി ഒൻപത് റൺസാണ് ആർച്ചർ വിട്ടു നൽകിയതെന്ന് കേൾക്കുമ്പോഴാണ് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ മുപ്പത്തി ഒൻപത് പന്തുകളിൽ നിന്നാണ് നൂറ്റി ഒൻപത് റൺസ് ആർച്ചർ വിട്ടുകൊടുത്തിരിക്കുന്നത്. ശ്രീലങ്കൻ സ്പിന്നർ മഹീഷ് തീക്ഷ്ണയും ഇന്ത്യൻ യുവ പേസറായ തുഷാർ ദേശ്പാണ്ഡെയുമാകും പ്ലേയിങ് ഇലവനിലെ മറ്റ് ബോളർമാരായി വരുന്നത്. സീനിയർ പേസർ സന്ദീപ് ശർമ്മ ഇമ്പാക്ട് സപ്പായും കളത്തിൽ എത്തുമെന്നും പ്രതീക്ഷ. എന്നാലും രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളികളുടെ നാളുകളാണ് വരാനിരിക്കുന്നത്.